തിരഞ്ഞെടുപ്പ് ബോധവൽക്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇടുക്കി ജില്ലാ സ്വീപ് വേറിട്ട പരിപാടികളാണ് ഈ കാലയളവിൽ നടപ്പിലാക്കി വരുന്നത്. ഭൂമി, ആകാശം, വെള്ളം എന്നിവയിലൂടെ പ്രകൃതിയുമായി ചേർന്ന പൊതു തിരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യവും ജനാധിപത്യ പ്രക്രിയയിൽ വോട്ടർമാർക്കുള്ള ഉത്തരവാദിത്വവും വോട്ട് ചെയ്യുക എന്നത് തങ്ങളുടെ അവകാശമാണ്, അത് വിനിയോഗിക്കുക എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടുമാണ് ജില്ലാ സ്വീപ് ജില്ലയിൽ വിവിധയിടങ്ങളിൽ വ്യത്യസ്ത പ്രവർത്തനങ്ങൾ നടത്തിവരുന്നത്. ഇതിന്റെ ഭാഗമായാണ് വാഗമണ്ണിൽ അഡ്വഞ്ചർ പാർക്കിൽ പാരാഗ്ലൈഡിംഗ് നടത്തിയത്. പാരാഗ്ലൈഡിൽ തിരഞ്ഞെടുപ്പ് ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ട വിവിധ വാക്യങ്ങൾ ആലേഖനം ചെയ്താണ് ഗ്ലൈഡ് നടത്തിയത്. വാഗമൺ അഡ്വഞ്ചർ പാർക്കിൽ നടത്തിയ പാരാഗ്ലൈഡിംഗ് കൂടാതെ തൊടുപുഴ മലങ്കരയിൽ നടത്തിയ റാഫ്റ്റിംഗ്, മൂന്നാർ ബോഡിമെട്ട് റോഡിലൂടെയുള്ള ഡബിൾ ഡെക്കർ ബസ് യാത്ര, ഇതെല്ലാം ബോധവൽക്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്. ഇടുക്കി ജില്ലാ collector Sheeba George I A S, sub collector Arun S Nair എന്നിവരും പരിപാടിയിൽ സന്നിഹിതരായിരുന്നു.
രീതിയിലുള്ള ഒരു പരിപാടിയായിരുന്നു പാരാഗ്ലൈഡിങ്ങിൽ സ്വീപ്പിന്റെ ആക്ടിവിറ്റീസ് രേഖപ്പെടുത്തി അതിൽ ആളുകളെ പാരാഗ്ലൈഡ് ചെയ്യിക്കുക എന്നുള്ളത്. വളരെ മനോഹരമായ വാഗമണ്ണിൽ ഇങ്ങനെ ഒരു പരിപാടി ആസൂത്രണം ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പോൾ ഈ വരുന്ന ഇരുപത്തിയാറാം തീയതി എല്ലാവരും വോട്ട് ചെയ്യണം എന്ന സന്ദേശമാണ് ഇതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി ഇരുപത്തിയാറാം തീയതി നടക്കുന്ന ലോക്സഭാ പൊതു തെരഞ്ഞെടുപ്പിൽ എല്ലാ വോട്ടർമാരും അവരുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കണം.
പരിപാടിയിൽ ടൂറിസം വകുപ്പ് അധികൃതർ, വാഗമൺ ഡി ടി പി സി അധികൃതർ, പൊതുജനങ്ങൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരുടെ പങ്കാളിത്തവും ഉണ്ടായിരുന്നു. News bureau, Elappara.